Indian Red Cross Society Pala Meenachil branch ഉദ്ഘാടനം ജൂൺ മാസം 29-ാം തീയതി ശനിയാഴ്ച pala കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Mani C Kappan MLA Red Cross Meenachil ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മീനച്ചിൽ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ജൂൺ മാസം 29-ാം തീയതി ശനിയാഴ്ച pala കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. പകർച്ചവ്യാധികൾ, പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധങ്ങൾ തുടങ്ങി അടിയന്തര സാഹചര്യങ്ങളിൽ സേവന പ്രവർത്തനങ്ങളിലൂടെ ആളുകളെ സഹായിക്കുവാൻ 1863-ൽ ഹെൻറി ഡ്യൂനന്റ് സ്ഥാപിച്ച അന്താരാഷ്ട്ര സംഘടനയാണ് റെഡ് ക്രോസ്.
റെഡ് ക്രോസ് എന്ന സംഘടന നമുക്ക് പാലായിൽ ഒന്ന് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ആലോചന കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന 2024 ജൂൺ മാസം 29-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് pala കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട MLA Shri Mani C. Kappan അവർ Indian Red Cross Society Pala Meenachil taluk ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതിനെക്കുറിച്ച് പറയുവാനാണ് ഞാനിവിടെ ഈ പ്രസ് മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഒരു ആഗോള അന്താരാഷ്ട്ര സംഘടനയുടെ ഭാഗമായി 1920 മുതൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം അനുസരിച്ച് റെഡ് ക്രോസ് സൊസൈറ്റി ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കേരള ബ്രാഞ്ചും kottayam ബ്രാഞ്ചും പ്രവർത്തിച്ചു വരുന്നു. kottayam ബ്രാഞ്ചിൻ്റെ കീഴിലാണ് മീനച്ചിൽ താലൂക്ക് ബ്രാഞ്ച് ഇപ്പോൾ ഞങ്ങൾ രൂപീകരിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ ഈ 29-ാം തീയതി നടത്തുന്നത്.
ജേക്കബ് സേവ്യർ കയ്യാലക്കകത്തിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ കുട്ടിച്ചൻ കീപ്പുറം സ്വാഗതം ആശംസിക്കും. Mani C Kappan MLA Red Cross Meenachil ബ്രാഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഡോക്ടർ സിറിയക് തോമസ് മുഖ്യ പ്രഭാഷണം നടത്തും. മോൺസിഞ്ഞർ ഡോക്ടർ ഫാദർ ജോസഫ് മാലേപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണവും കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണവും മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തനും നിർവഹിക്കും. പ്രസ്തുത യോഗത്തിൽ വെച്ച് കാരുണ്യ പ്രവർത്തകനായ PM Varghese പാലത്തിനെ ആദരിക്കും. തങ്കച്ചൻ കാപ്പിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തും. വാർത്താ സമ്മേളനത്തിൽ ജേക്കബ് സേവ്യർ കയ്യാലക്കകം, കുട്ടിച്ചൻ കീപ്പുറം, തങ്കച്ചൻ കാപ്പിൽ, ജോസ് ചന്ദ്രത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Pala.